പുണ്യങ്ങളുടെ കൂമ്പാരവുമായി കടന്നുവരുന്ന റമളാനെ വരവേൽക്കാൻ പണ്ട് മുതലേ നമ്മുടെ നാടുകളിലെല്ലാം നടന്നുവരുന്ന ഒരു ചടങ്ങാണല്ലോ നനച്ചുകുളി. വീടിന്റെ മുക്കുമൂലകൾ അടിച്ചു തുടച്ചും കെട്ടുഭാണ്ഡങ്ങളും മുഴുവൻ വസ്ത്രങ്ങളും അഴിച്ച് അലക്കി റെഡിയാക്കിയും വാർഷികമായി നടന്നുവരുന്ന നല്ലൊരു നാട് നടപ്പെന്നേ ഇതിനെക്കുറിച്ച് പറയാനാവൂ. നനച്ചുകുളി കഴിയുന്നതോടെ റമളാനിന് തയ്യാറായി എന്നാണ് ചിലരുടെ വിശ്വാസം. എന്നാൽ ഇതേക്കാളും നാം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സുകളുടെ ശുദ്ധീകരണമല്ലേ? നമ്മുടെ ഹൃദയങ്ങളെ തെറ്റുകുറ്റങ്ങളുടെ അഴുക്കിൽ നിന്ന് ഒന്ന് അലക്കിത്തേച്ച് ശുദ്ധിയാക്കേണ്ടതും അനിവാര്യമല്ലേ? ശുദ്ധമായ ഹൃദയങ്ങളോടെ നോമ്പനുഷ്ഠിക്കുമ്പോഴല്ലേ യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ. കോഴിക്കൂവുന്ന നേരത്തെണീറ്റ് കുമ്പനിറച്ച് ചോറും പോരാത്തതിന് വല്ലേടവും നിറയാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതിലേക്കായി വാഴപ്പഴവും ഒരു കട്ടൻ ചായയും കുടിച്ച് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് വരെ ഒന്നും കഴിക്കാതെ നടന്നാൽ മാത്രം നോമ്പാവുമെന്നാണ് പലരുടെയും വിശ്വാസം. പലരും നോമ്പ് നോറ്റി നട്ടുച്ചക്ക് അങ്ങാടിയിലും മറ്റുമിരുന്ന് കോഴിക്കാൽ കടിച്ചു പറിക്കുന്ന ലാഘവത്തോടെ ആരാന്റെ പച്ചയിറച്ചി തിന്നാൻ മത്സരിക്കുന്നത് കാണുമ്പോൾ അവരോട് സഹതാപമല്ലാതെ മറ്റെന്ത് തോന്നാൻ? ഇത്തരക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ഏതായാലും കഷ്ടപ്പെട്ട് നോമ്പെടുത്ത് നടക്കുകയല്ലേ, അതിന് പ്രതിഫലമായി ലഭിക്കുന്ന ലൈഫ് ടൈം സ്വർഗാവസ്ഥമെന്ന അള്ളാഹുവിന്റെ ഓഫർ ആരാന്റെ പച്ചയിറച്ചി കൊത്തിത്തിന്ന് മിസ്സാക്കണോ? പകൽ മുഴുവൻ പട്ടിണി കിടന്ന് നോമ്പ് തുറക്കുന്ന സമയത്തെ വട്ടിപ്പലിശക്കാരെ പോലെ പകരം വീട്ടുന്നവരും നമ്മിൽ കുറവല്ല. മഗ്‌രിബ് ബാങ്ക് വിളിച്ചേടം മുതൽ കണ്ണിൽ ഉറക്കം വരുന്നതുവരെ കണ്ടതും കിട്ടിയതുമെല്ലാം വാരി വലിച്ചു തിന്ന് ഇശാഉം തറാവീഹും കട്ടാക്കി നടക്കുന്ന നോമ്പുകാരും ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. വയർ നിറഞ്ഞ ഒരടി പോലും ഇനി നടക്കാനാവില്ലെന്ന അവസ്ഥയെത്തുമ്പോൾ കൂർക്കം വലിച്ചുറങ്ങി പിന്നെ എണീക്കുന്നത് അടുത്ത തീറ്റ മഹായജ്ഞത്തിനാണ്. ചുരുക്കത്തിൽ നമ്മിൽ ഭൂരിഭാഗം പേരെ സംബന്ധിച്ചിടത്തോളവും ഉണ്ണാൻ ഉണർന്നിരിക്കുന്ന മാസമെന്ന് റമളാനിനെ നിർവചിച്ചാൽ തെറ്റാവുമെന്ന് തോന്നുന്നില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഈ റമളാനെങ്കിലും അതിൽ നിന്നും വ്യത്യാസമാക്കാനുള്ള ശ്രമങ്ങൾ നാം ഇപ്പോഴേ തുടങ്ങണം. അമലുകളിൽ ധന്യമാക്കി പാപക്കറ കഴുകിക്കളഞ്ഞ് 14-ാം രാവ് പോലെ ഹൃദയത്തിന് തിളക്കം നൽകാൻ ശ്രമിക്കുക. അതിനുള്ള തയ്യാറെടുപ്പുകളുമായി നമുക്ക് റമളാനിനെ കാത്തിരിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സ് നന്നാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.